ലോകത്തെമ്പാടും കൊട്ടിഘോഷിക്കപ്പെട്ടിട്ടുള്ള chat G P ടിയുടെ അവസ്ഥ ഔട്ട് ഗ്ലോബൽ ഔട്ടേജ് എന്ന് പറയുന്ന തരത്തിലേക്ക് തരം താഴ്ത്തപ്പെട്ടിരിക്കുകയാണ്. ലോകത്തെമ്പാടുമുള്ള ആളുകൾ ചാറ്റ് ജി പി ടിയുമായിട്ട് വർക്കെടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ചാറ്റ് ജി പി ടിയിലേക്ക് ലോഗിൻ ചെയ്യാനോ അവരുടെ പ്രവർത്തനം ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാനോ കഴിയാത്ത വിധത്തിൽ അലങ്കോലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ്. അതുതന്നെ ലോകത്തെമ്പാടും ഉള്ള ആളുകളെ ആശങ്കപ്പെടുത്തുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ ആശങ്കപ്പെടുത്തുന്ന കാര്യം, ലോകത്തുള്ള ഏറ്റവും പ്രാമുഖ്യമുള്ള ഓപ്പൺ എ ഐയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന chat G P T എല്ലാ അർത്ഥത്തിലും വളരെ പെർഫെക്റ്റ് ആണെന്ന് തെളിയിക്കപ്പെടുകയും അതോടൊപ്പം തന്നെ കൂടുതൽ ക്യാഷ് മുടക്കി അതിൻ്റെ ആ ഒരു പ്രീമിയം മോഡലുകൾ കരസ്ഥമാക്കുകയും ചെയ്ത ആളുകൾക്ക് അവരുടെ ആ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാതെ പാതി വഴിക്ക് ഇട്ടേച്ച് പോകുന്ന സ്ഥിതിവിശേഷമാണ് ഗ്ലോബൽ ഔട്ടേജ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ അടിസ്ഥാന ഇതിൻ്റെ അടിസ്ഥാനത്തിലായി പല വൻകിട കമ്പനികളുടെയും ടാസ്കുകൾ അതാത് തീയതിക്ക് മുമ്പായി കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിക്കുമെന്നും ഇത്തരം chat G P T പോലുള്ള എ ഐ സംവിധാനങ്ങളെ ഇത്ര കണ്ട് നമ്മൾ വിശ്വസിക്കേണ്ടതില്ല എന്നുള്ള ഒരു വർത്തമാനത്തിലേക്കും ഇന്ത്യ വലിയ രൂപത്തിലുള്ള കമ്പനികളൊക്കെ വന്നെത്തിയിരിക്കുന്നു. ഒരർത്ഥത്തിൽ ഈ കമ്പനിയുടെ വിലയിരുത്തലുകൾ ശരിയാകാം എന്നുള്ള തോന്നലുകളിലേക്കാണ് നമുക്കും പറയാനുള്ളത്. Artificial intelligence എന്ന് പറയുന്ന സംവിധാനം വളരെ അക്യൂറേറ്റാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതിനും സംഭവിക്കാം ഏത് സമയത്തും ബഗ്സുകൾ. ആ ബഗ്സുകൾ വരുന്ന സമയത്ത് ഏതാണോ സ്ഥലം ആ തലത്തിൽ വെച്ച് അവസാനിപ്പിക്കുന്ന ആ ഒരു സന്ദേശമാണ് ലോകത്തെമ്പാടുമുള്ള കൺസ്യൂം ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുക എന്നതുകൊണ്ട് തന്നെ അവിടം വരെ പ്രതീക്ഷ അർപ്പിച്ച് കൂടെ നിന്ന് ലക്ഷങ്ങൾ മുടക്കിയ ആളുകൾക്ക് വെറും കൈയോടെ തിരിച്ചു പോരേണ്ടി വരും എന്നുള്ള വസ്തുത മറക്കാതിരിക്കുക. അഥവാ മനുഷ്യരാശിക്ക് ഏറ്റിട്ടുള്ള ഏറ്റവും വലിയ ബ്ലൈൻഡായിട്ട് വിശ്വാസത്തിനേറ്റിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് global chat G P T global outage എന്ന് പറയുന്ന ഈ പ്രതിഭാസം കൊണ്ട് ലോകമെമ്പാടുമുള്ള ടെക്കികൾ മനസ്സിലാക്കുന്നത്. അവരെ ടെക്കികളെ വിശ്വസിച്ച് വർക്കുകൾ ഏൽപ്പിച്ച വൻകിട കമ്പനികളും ഇപ്പോൾ അല്പം വിരസത പ്രകടിപ്പിച്ച് തുടങ്ങിയിരിക്കുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് chat G P T ആണെങ്കിലും മറ്റേത് artificial intelligence artificial intelligence application ആണെങ്കിലും നമ്മൾ വിശ്വാസത്തിൽ അർപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പം എപ്പോൾ വേണമെങ്കിലും പണി മുടക്കാം പാകത്തിലാണ് ഇതിൻ്റെ മുന്നേറ്റം എന്നുള്ളത് നമ്മളൊന്ന് കരുതിയിരിക്കൽ നന്നാകുമെന്നുള്ളതാണ് chat G P T ഇവിടെ പാഠം പഠിപ്പിച്ച് തരുന്നത്. മറ്റൊരു ടെക് വിശേഷമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. പറ്റാവുന്ന താല്പര്യമുള്ളവരൊക്കെ നമ്മളെ ഫോളോ അപ്പ് ചെയ്യുക. Wish you all the best. Good bye.